നമുക്കറിയാം, ഈ ഇടയ്ക്ക് കേരളത്തെ മുഴുവൻ നടുക്കിയൊരു കൊലപാതക കൂട്ട കൊലപാതകമായിരുന്നു അഫാന്റെ കേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കൂടുതലും വെളിപ്പെടുത്തലുകളും ഒക്കെ ആയിട്ട് പോലീസും രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്ത് വന്ന വിവരം എന്ന് പറയുന്നത് അഫാന്റെ അമ്മ വി- ഈ ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ, അതായത് സ്വന്തം കുടുംബത്തെ തന്നെ, കുടുംബത്തിലെ എല്ലാവരെയും തന്നെ കൊന്നിട്ടും അഫാന്റെ അമ്മ ഇപ്പോഴും ആ മകനൊപ്പമാണ് നിൽക്കുന്നതെന്നുള്ളതാണ്.
ഉം. അതെ.
കാരണം എന്തുകൊണ്ട് ഇത്രയും അറുപത്തഞ്ച് ലക്ഷം എന്ന് പറയുന്ന കടം അവർക്കില്ലായിരുന്നുവെന്ന് പിതാവ് വന്നപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പം അമ്മ കൂടുതലും അഫാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം ഉം,
ശരിക്കും അതിന്റെ ഇടയിലുള്ള ദുരൂഹത എന്താണെന്ന് ഇതുവരെയും ആ, പുറത്തു വന്നിട്ടില്ല.
പുറത്ത് വന്നിട്ടില്ല.
ആ പിതാവിന് തന്നെ അറിയില്ല അവർക്ക് ഇത്രയും കടബാധ്യത ഉണ്ടായിരുന്നുവെന്ന്.
കട ഉം.
ആൾ പുറത്തായിരുന്നു. അപ്പൊ തിരിച്ചു വന്നതിന് ശേഷം ആ, ആൾ പറയുന്നത് എങ്ങനെയാണ് ഈ അമ്മയ്ക്കും മകനും ഇത്രയും പ- ആ, കടബാധ്യത വന്നത് എന്നാണ്.
അതെ, അദ്ദേഹത്തെ പറയുന്ന പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ അദ്ദേഹത്തിന് കടം ഉണ്ടായിരുന്നുള്ളൂ. അത് തനിക്ക് തീർക്കാനുള്ളതേ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ അറുപത്തഞ്ച് ലക്ഷം എങ്ങനെ കടം വന്നെന്നുള്ള കാര്യം പിതാവിനും അറിയില്ല.
ഉം. ഉം. അതുപോലെ തന്നെ ഈ അമ്മ എപ്പോഴും ഒരു ആ മകനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും.
സപ്പോർട്ട് ചെയ്യുന്നു.
പക്ഷെ ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചത് ആ, അമ്മയ്ക്കാ അമ്മയ്ക്കായിരുന്നു ആദ്യം ആ, ചുറ്റിക വെച്ചിട്ട് ആ, ഉപദ്രവിച്ചിരുന്നത്.
ഉം.
പിന്നീടാണ് ബാക്കിയുള്ളവരെല്ലാവരും കൊലപ്പെടുത്തുന്നത്. ആ, പക്ഷേ ഉം, അമ്മേനെ അതിക്രൂരമായിട്ട് അങ്ങനെ ആ, കൊലപാതകത്തിനോ അല്ലെങ്കിൽ അങ്ങനെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരെയും മുഖം വികൃതമാക്കുകയും ചുറ്റിക വെച്ച് തലയ്ക്കടിക്കുകയും ഭയങ്കരമായിട്ടുള്ള ഒരു സൈക്കോപരമായിട്ടുള്ള രീതിയിലായിരുന്നു ആള് കൊലപാതകം നടത്തിയിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അമ്മേനെ മാത്രം എവിടെയോ സേഫ് ഒക്കെ ആക്കിയെന്നോ അങ്ങനത്തെ കുറച്ച് ടോക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ അമ്മ പറയുന്നത് ആ, പോലീസിന് കൊടുത്ത മൊഴി ആ, താൻ ആ, എന്താണ് കട്ടിലിൽ നിന്നും വീണതാണ്, അങ്ങനെയാണ് തനിക്ക് മുറിവ് പറ്റിയത് എന്നാണ് പറയുന്നത്.
വീണിട്ടാണ് തല പൊട്ടിയത്. ഉം.
അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ആ, മാതൃസ്നേഹമാണ്, മകനെ സംരക്ഷിക്കാനുള്ളതാണ്, മറ്റുള്ളവരെ കൊല ചെയ്ത കാര്യം ഈ അമ്മ അറിഞ്ഞിട്ടില്ല, അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ എവിടേക്കോ നമ്മൾ എവിടേക്കോ ഇത് എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എവിടേക്കോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, എവിടേക്കോ എന്തൊക്കെയോ പോയി കിടക്കുന്ന രീതിയിലൊക്കെ തോന്നുന്നുണ്ട്.
ഉം. അതെ,
എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്? ഈ മകന്റെ ഇങ്ങനത്തെ ഒരു മാനസിക നിലയിലേക്ക് പോകാൻ ഒരു തരത്തിൽ ഈ അമ്മയും കാരണക്കാരിയാണ്.
കാരണക്കാരിയാണ്. കാരണം നമുക്കിപ്പോൾ അറിയാം, നമ്മൾ കുട്ടികളെ വളർത്തുന്ന രീതി പോലെ ഇരിക്കും അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്.
ഉം.
നമ്മളിപ്പം കൂടുതലും വീട്ടിലെ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കും കുട്ടികളുടെ സ്വഭാവം രൂപപ്പെടുന്നത്. അപ്പം ഈ അമ്മ കൂടുതലും സപ്പോർട്ടൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ മകൻ ഇതുപോലെ ആയതും.
അതെ.
ഇപ്പം ആ, വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.
അതെ.
ഇപ്പം അമ്മ അമ്മയോട് പണം ചോദിച്ചു, അമ്മ തന്നില്ല. അപ്പം അമ്മേനെ കൂടുതലും മർദ്ദിച്ചു. അതിനുശേഷം ആ, വല്യമ്മേനെ, ആ, അച്ഛൻ്റെ അമ്മേനെ ഉപദ്രവിക്കുക, പിന്നെ അച്ഛൻ്റെ സഹോദരനെ, അതുപോലെ സഹോദരൻ്റെ ഭാര്യേനെ, സ്വന്തം അനുജനെ, അപ്പം അങ്ങനെ ഇത്രയും കൂട്ടത്തോടെ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ടും അമ്മ മകനെ സപ്പോർട്ട് ചെയ്യുകയാണ്.
ഉം.
പക്ഷെ ഒരിക്കലും നമുക്ക് ആർക്കും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഉം.
കാരണം ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയിട്ട് ആ, നടത്തിയിട്ടും സ്വന്തം മകനെ സപ്പോർട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ ഒരു മകൻ ഒരു മകൻ മരിക്കാനുള്ള കാരണവും ഈ മകൻ തന്നെയാണ്.
ഉം. അതെ, ശരിക്കും എന്താണ് ആ മകന്റെ ആ ഒരു അങ്ങനെ പോകാനുള്ളൊരു മോട്ടിവേ മോട്ടീവായിട്ടുള്ള റീസൺ എന്താണെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
പക്ഷെ അതുപോലും അമ്മ ഓർക്കുന്നില്ല. ഉം. ഉം.
നമുക്ക് ഒരിക്കലും ആ ഒരു അഫാൻ പറയുന്ന വാക്കുകൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാനും കഴിയില്ല.
പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. കാരണം അഫാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കടം തീർക്കാൻ ഒരു മ- ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ എപ്പോഴും പറയുമായിരുന്നു. കാരണം ഇത്രയും ആ, പണം വിദേശത്തു നിന്ന് പ- അച്ഛൻ പൈസ അയച്ചിട്ട് പോലും കടം ഒരുപാടുണ്ട്.
ഉം. ഉം.
അപ്പം കൂട്ടത്തോടെ ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ലെന്ന് അമ്മ നിരന്തരമായിട്ട് ഇങ്ങനെ പറയുമായിരുന്നു.
ഉം.
അപ്പം അതാണ് ഇങ്ങനെ ആത്മ എല്ലാവരെയും പിന്നെ ആ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുക അല്ലാതെ വേറൊരു വഴിയില്ലെന്നാണ് അഫാൻ പറഞ്ഞത്. അപ്പം പിതാവ് ഒരുപാട് കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ വീട് പണിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കടമുണ്ടായിരുന്നു, അതുപോലെ ഉമ്മയും കടം വാങ്ങിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കടമുണ്ട്, അതൊക്കെ തീർക്കേണ്ടത് ഞാനാണ്, എൻ്റെ തലയിൽ ആ ബാധ്യതകളെല്ലാം വരും എന്നുള്ള പേരിലാണ് താൻ ഇത്രയും കൊലപാതകം ചെയ്തെന്നാണ് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ ഉം,
പക്ഷെ അതിന് അത് സോൾവ് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളും ഉണ്ടായിരുന്നു ഇവർക്ക് തന്നെ.
അല്ല, പക്ഷെ അത് സത്യമല്ല. കാരണം അത്രയും നമ്മൾ കേരളം മൊത്തം അതാണ് വിശ്വസിച്ചത്. പക്ഷെ പിതാവ് വന്നപ്പോഴത്തേക്കിനും പിതാവ് പറയുന്ന കാര്യങ്ങൾ അപ്പം ആ ഇപ്പൊ പോലീസിന് തന്നെ കൺഫ്യൂഷൻ ആയിരുന്നു, പിതാവ് പറയുന്നതാണ് സത്യം അതോ അഫാൻ പറയുന്നതാണ് സത്യം.
ഉം. ഉം.
അത് അതിനുശേഷം പിതാവ് തെളിവുകളടക്കം ഈ ക- കടത്തിന്റെ കാര്യങ്ങളടക്കം പോലീസിനെ തെളിയിച്ച് കാണിച്ചപ്പോഴാണ് അഫാൻ പറയുന്നതാണ് കള്ളത്തരാന്ന് മനസ്സിലായത്.
ഉം. ഇനിയിപ്പോ അങ്ങനെ അത്രത്തോളം കടമുണ്ടെങ്കിൽ തന്നെ ഇവർക്കത് സോൾവ് ചെയ്യാനുള്ളതേ ഉള്ളൂ.
ഉം. ഉം. അതെ.
കാരണം പത്ത് സെന്റോളം വീട്, അല്ല പത്ത് സെന്റോളം സ്ഥലമുണ്ട് ഇവർക്ക്, ആ വീടുണ്ട്.
ഉം. സ്ഥലമുണ്ട്.
അപ്പോൾ അതുവഴി അവർക്ക് പണം ആ, കണ്ടെത്താനുള്ളൊരു സൊല്യൂഷൻ ഉണ്ട്.
അതെ. ഉം.
എന്നിട്ട് കൂടി അതും അതൊന്നും നോക്കാതെ ഇങ്ങനെ അതിന്റെ പേരിലാണ് കൂട്ടക്കൊല ചെയ്തതെന്ന് പറയുമ്പോൾ നമുക്കതിൽ എവിടേക്കോ ഒരു ആ, വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതെ. ഉം. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
അതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയെ, അതായത് ഫർസാന എന്ന് പറയുന്ന ഒരു ആ, പെൺ സുഹൃത്തിനെ ആ കുട്ടിയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന് കൊല ചെയ്യുക എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്.
ഉം.
ആള് ഏഹ്, മാനസികമായിട്ട് തളർന്നിരിക്കുകയായിരിക്കണം.
ഉം.
ആളുടെ മാനസിക നില ഒരിക്കലും ശരിയല്ല. സൈക്കോ എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയാം.
സൈക്കോ തന്നെ. അതെ.
ശരിക്കും ഒരു സൈക്കോ തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് അഫാന്റെ ഒരു ഫ്ലാഷ് ബാക്ക് അല്ലെങ്കിൽ എന്താണ് അഫാൻ എന്ന് നന്നായിട്ട് തിരഞ്ഞ് കണ്ടുപിടിക്കണം ആദ്യം പോലീസ്.
ഉം. അതെ, ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിക്ക് ഇതിന് മാത്രം കടം എങ്ങനെ വന്നു? ഇപ്പൊ അറുപത്തഞ്ച് ലക്ഷം എന്ന് പറയുന്നുണ്ട്, പിതാവ് പറയുന്നത് പതിനഞ്ച് ലക്ഷമാണെന്നാണ്.
അതെ.
ഇപ്പൊ ഈ അറുപത്തഞ്ച് ലക്ഷം വരാനായിട്ട് എന്താണ് ഇവര് ഇത്രമാത്രം ഈ ചെറിയ പ്രായത്തിൽ തന്നെ?
ഉം.
അത് നമുക്ക് അതിന്റെ കാരണമാണ് പോലീസ് ആദ്യം കണ്ടെത്തേണ്ടത്.
അതെ. ആ, പിന്നെ അതുപോലെ തന്നെ അഫാന്റെ ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് അറിയണം, അഫാന്റെ കോ കോൾ റെക്കോർഡ്സ് നോക്കണം.
ഉം. അതെ. ഉം.
ആ ഒരു ഏഹ്, കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുവിധം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ചുറ്റും നിൽക്കുന്ന ആൾക്കാരുടെ വാക്കുകൾ ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മനസ്സിലാക്കാൻ പറ്റും. അതെ, ഒരിക്കലും പറ്റില്ല.
ആരാണ് പറയുന്നത് ശരി തെറ്റെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അഫാൻ.
ഉം. പക്ഷെ ഈ കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ, അതായത് കൂടുതൽ നമുക്ക് പോലീസിനാണെങ്കിലും തെളിവുകൾ കിട്ടുന്നത് അഫാന്റെ അമ്മയിൽ നിന്ന് തന്നെയായിരുന്നു. പക്ഷെ അമ്മ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് അഫാനെയാണ്.
ഉം.
അപ്പൊ ആ വഴി നമുക്ക് ഒരു തെളിവും കിട്ടില്ല.
അതെ. അതെ, അമ്മ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് മകനെ.
മകനെയാണ്.
അ- അമ്മ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല ആളൊരു കൊലപാതകയാണ് എന്ന രീതിയിലേക്ക് മനസ്സിലാക്കുന്നില്ല.
അതെ. ഉം.
ഇപ്പോഴും ഒരു അ- എൻ്റെ മോനാണ്, സപ്പോർട്ട് ചെയ്യണം, ആ ഒരു രീതിയിൽ നിൽക്കുകയാണ്.
അപ്പം അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവർ തമ്മിലൊരു ധാരണ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അപ്പൊ ഈ അറുപത്തഞ്ച് ലക്ഷം വരെ കടം വരുന്നത് അമ്മയും കൂടി അറിഞ്ഞിട്ടായിരിക്കണം.
ഉം. അതെ. അപ്പം എൻ- ആ ദുരൂഹത നീക്കണമെങ്കിൽ എന്തായാലും നല്ലൊരു രീതിയിലുള്ള ആ നല്ലൊരു രീതി രീതിയിലുള്ള അന്വേഷണം എന്തായാലും വേണം.
യാഥാർത്ഥ്യം പുറത്തു വരണം. അന്വേഷണം ആവശ്യമാണ്.
ആ, അല്ലെങ്കിൽ ആ, ശരിക്കും ഈ ഒരു ഏഹ്, കൂട്ടക്കൊലപാതകത്തിന്റെ റീസൺ അവിടെ മനസ്സിലാക്കാൻ പറ്റാതായി പോകും.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഫർസാനയുടെ കൊലപാതകമായാലും ഫർസാന എന്തിനിവിടെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ കൊല ചെയ്യാനുള്ള കാരണം എന്താണ്, അതിലിതിലുള്ള പങ്ക് എന്താണ് ആ, എന്ന കാര്യങ്ങളും ചിന്തിക്കണം.
ഉം. അതെ. അതെ, ഇത്രയും പേരെ ഉം.
കാരണം പണത്തിന് വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ ഫർസാനയുടെ കയ്യിൽ ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു സ്വർണത്തിന്റെ.
ഉം. ഉം.
ആ ബ്രേസ്ലെറ്റ് ഒന്നും ആൾ എടുത്തിട്ടില്ല. പിന്നെ ആ, അതിനു മുന്നേ ഈ ആ, അഫ്സൽ എന്ന് പറയുന്ന ആ ആ കുട്ടി അല്ല അഫാൻ ആ, ഈ ഫർസാനയുടെ മാല പണയം വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിൽ മുക്കുപണ്ടം ഇട്ടിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് ആള് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫർസാനെ. പക്ഷെ ആ പണം ആൾക്ക് ഭയങ്കരധികം ഒരു മെയിൻ പോയിന്റുമായിരുന്നു, പണം വേണമെന്നുള്ളത്.
മെയിൻ പോയിന്റ്. ഉം.
അപ്പോൾ ഇപ്പോൾ വീണ്ടും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, എന്നിട്ട് ഇപ്പോൾ എന്തുകൊണ്ട് ആ ബ്രേസ്ലെറ്റ് എടുത്തില്ല, ആ അതൊക്കെ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്.
അതെ, പക്ഷേ ഇത് കൂടുതലും ആസൂത്രണം ചെയ്തിട്ടുള്ള കൊലപാതകം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഇത്രയും പേരെ ഒരുമിച്ച് കൊലപ്പെടുത്താൻ കഴിയില്ല. എന്നിട്ട് പോലീസിനോട് തന്നെ ഇയാൾ മൊഴിയും പറഞ്ഞിട്ടുണ്ട് കൊലപ്പെടുത്തിയ കാര്യം.
ഉം. ഉം. ഉം, അതെ. അപ്പൊ എന്തായാലും നമുക്ക് എന്താണ് ശരിക്കുള്ള ഇ- ഇങ്ങനെ ഒരു മാനസിക നിലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താണ്,
ഉം. എന്താണ് ഒറിജിനൽ ആയിട്ടുള്ള പ്രശ്നമെന്ന് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
അതെ, എ, ഒരുപാട് ഘടകങ്ങൾ നമുക്കിതിൽ പറയാൻ കഴിയും അല്ലേ?
ഉം.
ചിലപ്പോൾ ലഹരിയായിരിക്കാം, ചിലപ്പോൾ ഫോൺ അഡിക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ ആ, ഏതെങ്കിലും സിനിമ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ.
ഉം. പക്ഷെ ഇതിനകത്ത് മെയിനായിട്ട് പണത്തിന്റെ കാര്യം തന്നെയാണ്. കാരണം ഇത്രയും കടം എങ്ങനെ വന്നു, അതാണ് ആദ്യം കണ്ടെത്തേണ്ടത്.
ഉം.
അപ്പം ആ ആ ഒരു വഴി കണ്ടെത്തുവാണെങ്കിൽ തന്നെ ഇതിന്റെ കേസിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ. ഉം. അതുപോലെ തന്നെ അഫാൻ മറച്ചു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സത്യങ്ങൾ അഫാൻ മറച്ചു വെക്കുന്നുണ്ട്.
കാര്യങ്ങളുണ്ട്.
പറയുന്നതിൽ ഒരു പകുതി ശതമാനം പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ഉം. കാരണം ആദ്യം പറഞ്ഞത് മുഴുവൻ കള്ളത്തരമായിരുന്നു.
അതെ. പിന്നെ പല സമയങ്ങളിലും ആള് മുന്നേ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു പറഞ്ഞിരുന്നു, എലിവിഷം കഴിച്ചിട്ട്.
പറഞ്ഞിരുന്നു കഴിച്ച്
എലിവിഷത്തേക്കാൾ നല്ല സൂയിസൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്.
മരിക്കാൻ. പക്ഷെ അത് അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്.
അതെ, അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അതിൽ ആ സൂയിസൈഡ് എന്ന് പറയുന്ന അറ്റംപ്റ്റിൽ തന്നെ എന്തൊക്കെയോ മണക്കുന്നുണ്ട്. ആള് ശരിക്കും ചെയ്തിട്ടുണ്ടോ എന്ന് പറയുന്നത് തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ആളെന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം. പിന്നെ ഇത്രയും കൊലപാതകം നടന്നതിൽ അയാൾക്ക് കുറച്ചെങ്കിലും പതറിപ്പോയതെന്ന് പറയുന്നത് അനുജനെ കൊന്നപ്പോഴായിരുന്നു.
അതെ.
അപ്പം അനുജനെ കൊന്നപ്പോൾ ഇക്കാന്നുള്ള വിളി വളരെയധികം പുള്ളിയുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ന്യൂസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും പേരെ കൊലപ്പെടുത്തിയാലും അതിൻ്റെ ഒരു കുറ്റബോധമൊന്നുമില്ല.
ഓക്കെ.
പക്ഷേ പോലീസ് കൂടുതലും ഇയാളുമായിട്ട് നല്ല രീതിയിലൊരു അറ്റാക്ക് ചെയ്യുന്ന രീതിയിലൊന്നുമല്ല ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, സൗമ്യതയോടെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അപ്പം ഈ അഫ്സാൻ്റെ കാര്യം പറയുമ്പം ആളൊന്ന് ജസ്റ്റ് ഒന്ന് പതറിയുമ്പോൾ കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കൂട്ടായിരുന്നത് അവർ രണ്ടുപേരുമായിരുന്നു. അപ്പം ഇത്രയും പേരെ കൊലപ്പെടുത്തിയതിൽ നിന്നും അയാൾക്ക് ഒരു കുറ്റബോധമില്ല. പക്ഷേ അനുജൻ്റെ കേസ് വരുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന്, അത് മാത്രമല്ല രണ്ട് പേരെ, രണ്ട് സ്ത്രീകളെയും കൂടി കൊലപ്പെടുത്താനായിട്ട് പ്ലാൻ ഇട്ടിരുന്നു, അപ്പോൾ ബന്ധുക്കളായിട്ടുള്ള.
ഓക്കെ.
അപ്പം അഞ്ച് ലക്ഷം രൂപ അവരോട് ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന പേരിലാണ് അവരെ കൊല്ലാൻ പ്ലാൻ ഇട്ടത്. അപ്പം ഈ അനുജനെ കൊന്നതിൻ്റെ ഇതിൽ ഒന്ന് പതറിയപ്പോഴാണ് അവർ അവരെയും കൂടെ കൊലപ്പെടുത്താനുള്ള പദ്ധതി അഫാൻ ഒഴിവാക്കിയത്.
ഓക്കെ. അപ്പൊ അഫാന്റെ ഈ ഒരു കേസ് തെളിയ തെളിയിക്കാൻ പോലീസിന് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ ആവശ്യമുണ്ട്. ആരുടെയും വാക്കുകൾ അല്ലെങ്കിൽ മൊഴികളൊന്നും തന്നെ ആ, സ്വീകരിച്ചുകൊണ്ട് ആ കേസ് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആവശ്യമുണ്ട്. അതെ.
കൃത്യമായിട്ടുള്ള സാങ്കേതികപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ടെക്നിക്കൽ പരമായിട്ടുള്ള തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് തന്നെ എന്താണ് ശരിക്കുള്ള മോട്ടീവ്, എന്തായിരുന്നു അമ്മ എന്തുകൊണ്ടാണ് അഫാനെ സപ്പോർട്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് യഥാർത്ഥത്തിൽ കുറ്റവാളിക്ക് എന്താണ് ആ ഒരു റീസൺ എന്ന് മനസ്സിലാക്കാൻ കഴിയട്ടെ.
അതെ.